നമസ്കാരം, ammayummakkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പലൈനിൽ പറഞ്ഞ പോലെ മുട്ടക്കോഴി വളർത്താനായിട്ട് എനിക്ക് പലിശയില്ലാതെ ലോൺ കിട്ടിയത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് വീട്ടമ്മമാർ ആഗ്രഹം ഉണ്ടായിട്ടും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് മടിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും അല്ല, ഏത് വിഭാഗം ആൾക്കാർക്കാണ് ഈ ലോൺ കിട്ടുന്നതെന്ന് ഈ വീഡിയോ കാണുമ്പോൾ, മുഴുവനായും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അൻപതിനായിരം രൂപയാണ് നമുക്ക് ലോണായിട്ട് ലഭിക്കുന്നത്. അതിൽ ഇരുപത്തി അയ്യായിരം രൂപ മാത്രം നമ്മൾ തിരിച്ചടച്ചാൽ മതി. നമ്മൾ അടയ്ക്കുന്ന പൈസയ്ക്ക്, അതായത് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് യാതൊരുവിധ പലിശയും ഈടാക്കുന്നില്ല. ഈ ലോണിന് അപേക്ഷിക്കേണ്ടത് നമ്മൾ എംപ്ലോയ്മെൻറ്റ് വഴിയാണ്. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഏത് എംപ്ലോയ്മെൻറ്റാണോ ആ എംപ്ലോയ്മെൻറ്റ് വഴിയാണ് നമ്മൾ ഈ ലോണിന് വേണ്ടി അപേക്ഷ വയ്ക്കേണ്ടത്. പിന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രം കിട്ടുന്ന ഒരു ലോണാണ്. പുരുഷന്മാർക്ക് ഈ ലോണ് എംപ്ലോയ്മെൻറ്റ് വഴി ലഭിക്കുന്നതല്ല. അതെന്താന്ന് ചോദിച്ചാൽ, ഈ ലോണ് നമ്മുടെ ഗവൺമെൻറ്റാണ് നമുക്ക് തരുന്ന. അത് വിവാഹബന്ധം വേർപെട്ട സ്ത്രീകൾക്കും വിധവകളായ സ്ത്രീകൾക്കുമുള്ള പ്രത്യേക ഒരു ലോൺ പദ്ധതിയാണ് ഇത്. ഇതിനെ ശരണ്യ സ്വയം തൊഴിൽ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. പതിനെട്ട് വയസ്സിനും അമ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിധവകളായ വിവാഹമോചിതരായ സ്ത്രീകൾക്കും ശരണ്യ സ്വയം തൊഴിൽ പദ്ധതിക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് മുട്ടക്കോഴി വളർത്താൻ വേണ്ടി ലോണ് ലഭിച്ചത്. ആ പൈസ കൊണ്ടാണ്. ആദ്യമൊക്കെ കുറച്ച് എനിക്ക് മുട്ടക്കോഴികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ലോണും കൂടെ കിട്ടിയപ്പോൾ കുറച്ചുകൂടെ കോഴികളെ വാങ്ങിക്കാനും ഒക്കെ പറ്റി. നമ്മൾ കൂടൊക്കെ കുറച്ചുകൂടെ വൃത്തിയാക്കാനും ഒക്കെ സാധിച്ചു ആ പൈസ കൊണ്ട്. പിന്നെ ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഗവൺമെൻറ് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അതിൽ ഇരുപത് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ തിരിച്ചടച്ചാൽ മതി. അൻപതിനായിരം രൂപ കിട്ടുന്നതിൽ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ തിരിച്ചടച്ചാൽ മതി. അപ്പോൾ നമ്മളെപ്പോലെയുള്ള വിധവകളും വിവാഹമോചിതരുമായ സ്ത്രീകൾക്ക് അത് വലിയൊരു കൈത്താങ്ങ് തന്നെയാണ്. അപ്പോൾ അത് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യണം. ഇത് അപേക്ഷ വെച്ചിട്ട് നമ്മൾ ആറ് മാസത്തിനകത്ത് അവർ നമ്മളെ വിളിക്കും എംപ്ലോയ്മെൻറ്റിൽ നിന്ന്. അപ്പോൾ അതത് ജില്ലാ എംപ്ലോയ്മെൻറ്റിലാണ് നമ്മളെ വിളിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ല, ഞാൻ തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ തിരുവനന്തപുരം എംപ്ലോയ്മെൻറ്റിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത്. അതിനൊരു ഏഴ് ദിവസത്തെ ട്രെയിനിങ് നമുക്ക് തരും, സംരംഭം തുടങ്ങാൻ. അതായത് മുട്ടക്കോഴി തന്നെ നിങ്ങൾ വളർത്തണമെന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് സംരംഭം വേണമെങ്കിലും തുടങ്ങാനായിട്ട് പറ്റും. അതിന് അതിന് മുകളിലോട്ട് പൈസ ആവശ്യമായിട്ടുണ്ടെങ്കിൽ I O B bank അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ ആർ സെറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ചാണ് നമുക്ക് ഈ ട്രെയിനിങ് ഒക്കെ തരുന്നത്.
അത് I O ബിയുടെ കീഴിലാണ് ആർ സി ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ I O B bank നമ്മളെ സംരംഭത്തിന് കുറച്ചുകൂടി പൈസ ആവശ്യമാണ് എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഈ ശരണ്യ ലോണിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മളെ എംപ്ലോയ്മെൻറ്റ് കാർഡിൻ്റെ പുറകുവശത്തായിട്ട് എഴുതിയിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ വിളിച്ച് തിരക്കി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളെല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇത് തിരക്കി ഇത് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരുടെയും മുൻപിൽ കൈനീട്ടാതെ സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടെത്തേണ്ടത് ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്. അതിനുവേണ്ടി തീർച്ചയായിട്ടും നമുക്ക് ഈ ശരണ്യ പദ്ധതി ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മളവിടെ ട്രെയിനിങ് ചെല്ലുന്ന സമയത്ത് ഇതിലൂടെ രക്ഷപ്പെട്ട ഒരുപാട് ഉയരങ്ങളിലെത്തിയ ഒരുപാട് ആൾക്കാരെ കുറിച്ച് നമുക്കവിടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഉയരങ്ങളിലെത്തണമെന്നുള്ള ആ വലിയ ആഗ്രഹം അവിടെ നിന്ന് കുറച്ചുകൂടെ ശക്തമായ രീതിയിൽ നമ്മുടെ മനസ്സിൽ പൂവിടാൻ തുടങ്ങും. അപ്പോൾ ഗവൺമെൻറ് വെച്ച് നീട്ടുന്ന ഈ വലിയൊരു ആനുകൂല്യം നമ്മൾ ഒരിക്കലും വേണ്ടാന്ന് വെക്കരുത്. ഇത് നമ്മുടെ അവകാശമാണ്. എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അവർക്ക് അതിന് മുമ്പേ ഒരു ജീവിത മാർഗം കണ്ടെത്തി തരികയാണ് ഇതിലൂടെ ചെയ്യുന്നത്. നമുക്ക് ലോൺ തരുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് ജോലി കിട്ടില്ല എന്നൊന്നുമില്ല. ജോലി നമുക്ക് അർഹതപ്പെട്ട രീ മുറയ്ക്ക് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഈ ലോൺ തുക നമുക്ക് നിങ്ങൾ വാങ്ങിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇരുപത്തയ്യായിരം രൂപ സബ്സിഡി, ഇരുപത്തയ്യായിരം രൂപ പലിശയില്ലാതെ നമുക്ക് കിട്ടാ കിട്ടുന്നതാണ്. വിവാഹമോചിതരും വിധവകളുമായ സ്ത്രീകളും എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാതി വഴിയിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. അപ്പോൾ അവർക്ക് അവരെ ഒപ്പമുള്ള അവരെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അവരെ ഉയർച്ചയിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് കഷ്ടപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മളെന്താ ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ പൊരുതി നേടേ നേടുന്നവരാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ. അപ്പോൾ അത് നന്മയുടെ വഴിയെ, നേരിൻ്റെ വഴിയെ, അഭിമാനത്തിൻ്റെ വഴിയെ തന്നെ നമുക്ക് ജോലി ചെയ്ത് നമ്മളെ കുടുംബം പുലർത്താനായിട്ട് ഈ ലോണ് കൊണ്ട് സാധിക്കും. നമ്മുടെ മക്കളെ വിദ്യാഭ്യാസം, പുരയിടം, വീട്, എന്നെ സംബന്ധിച്ചാണെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഒരു ചെറിയ വീട്, പുരയിടം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കടമ്പകൾ നമ്മളെ മുന്നിലിങ്ങനെ നേർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചവിട്ടി എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ കഷ്ടപ്പാടും നമ്മളെ മനോബലവും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനൊരു ഒരു എന്താണ് ഒരു അടിസ്ഥാനം കിട്ടേണ്ടതൊരാവശ്യമാണ്. ഏതൊരു സംരംഭത്തിനും ഒരു ഒരു അടിസ്ഥാനം വേണമല്ലോ. അപ്പോൾ ഈ ഒരു അടിസ്ഥാനമായിട്ട് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ലോണിന് അപ്ലൈ ചെയ്ത് നിങ്ങൾ ഈ ലോൺ വാങ്ങിച്ചെടുത്ത് പുതിയൊരു ജീവിതത്തിലേക്കുള്ള അടിത്തറ ഇതിലൂടെ തയ്യാറാക്കണം.
ഇത് വെറുതെ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, ഇത് ഒരുപാട് സ്ത്രീകൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ആൾ അങ്ങനെ വിധവയോ വിവാഹമോചിതയോ ആയിരിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. അത് വലിയൊരു കാര്യം തന്നെയായിരിക്കും. കാരണം നമ്മൾ വലിയ വലിയ ലോണൊക്കെ നമ്മൾ ഒരു ലക്ഷം രൂപ അൻപതിനായിരം രൂപയൊക്കെ ബാങ്ക് ലോൺ എടുക്കുമ്പോൾ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ മാസം ലോണ് അട തിരിച്ചടവായിട്ട് അടയ്ക്കണം. ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ അഞ്ഞൂറ് രൂപ മാസം അടച്ചാൽ മാത്രം മതി. ഒരുപാട് കാലയളവുണ്ട് ഇത് അടച്ച് തീർക്കാൻ. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അടച്ചില്ലെന്ന് കരുതി പലിശ കൂടിപ്പോവും, അങ്ങനെയൊന്നുമുള്ള ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റൊരാളെയോ ഈ വീഡിയോയിലൂടെ ഈ കിട്ടുന്ന അറിവ് ഷെയർ ചെയ്ത് സഹായിക്കണം. എന്നെപ്പോലെ മുട്ടക്കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ കാറ്ററിങ് ചെയ്യുന്നവരുണ്ട്, അച്ചാർ ചെയ്യുന്നവരുണ്ട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ജ്യൂസ് കട തുടങ്ങിയ ആൾക്കാരെ എനിക്കറിയാം അവിടെ ട്രെയിനിങ്ങിന് വന്നിട്ട്. അതൊക്കെ നല്ല വിജയ സാധ്യതയുള്ള സംരംഭങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരാൾ നമ്മളിലൂടെ നമ്മൾ പറയുന്ന ഒരു വാക്കുകൊണ്ട് രക്ഷപ്പെടുന്നുവെങ്കിൽ അങ്ങനെ രക്ഷപ്പെട്ടോട്ടെ. നമുക്കറിയാവുന്ന ഒരു അറിവ് അവർക്ക് പകർന്നു കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുന്നുവെങ്കിൽ അതുണ്ടായിക്കോട്ടെ എന്ന് കരുതിയെങ്കിലും ഇത് ഷെയർ ചെയ്യണം.